Hello friends, welcome to Shali's Kitchen. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കായിട്ടാണ്. ബ്രെഡ് പോക്കറ്റ്. ബ്രെഡും അതിൻ്റെ ഉള്ളിൽ ചിക്കൻ ഫില്ലിങ്ങും വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും Shali's Kitchen സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. എന്നാലേ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ബ്രെഡ് പോക്കറ്റിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ബ്രെഡ് സ്ലൈസസ് വേണം. അത് നിങ്ങൾ ചിക്കൻ എത്രയാണ് യൂസ് ചെയ്യുന്നത് അതനുസരിച്ചിട്ട് വേണം ബ്രെഡ് എടുക്കാൻ. ചിക്കൻ ഞാനിപ്പോൾ ഒരു വലിയ ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്, എല്ലില്ലാത്ത ചിക്കൻ. ഞാനൊരു വലിയ പീസ് എടുത്തിട്ടുണ്ട്. ഇതിന് പിന്നെ ഒരു സവാള അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞത്, മീറ്റ് മസാല 1 teaspoon, Kashmiri chilli powder 1 teaspoon, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഹാഫ് ടീസ്പൂൺ. മസാല ഒക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ മല്ലിയിലയും ഞാൻ കുറച്ച് അരിഞ്ഞത് ഉപയോഗിക്കുന്നുണ്ട്. മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. പിന്നെ 2 മുട്ട, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസും വേണം. ബ്രെഡ് ക്രംസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലേ. ആദ്യം ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുക. കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് നമുക്ക് മിക്സിയിലിടാം. രണ്ടോ മൂന്നോ ബ്രെഡ് ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ബ്രെഡ് ഞാനിപ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ എടുത്തിട്ട് കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കണം, എന്നിട്ടത് വേവിച്ചെടുക്കാം. ചിക്കൻ ഇപ്പോൾ കുക്കറിൽ ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കുക. ഷ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ബ്രെഡ് പീസസിൽ ഫില്ലിംഗ് വെക്കുമ്പോൾ ചെറിയ പീസസ് ആണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. അതുകൊണ്ടാണ് മിക്സിയിലിട്ട് ഇതൊന്ന് ഷ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചിക്കൻ ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ മിക്സിയിൽ ഇതാ ഇതുപോലെ ആണ് നമുക്ക് വേണ്ടത്. പാൻ ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായാൽ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴന്നു വരാനാണ്. ഉള്ളി നന്നായി വഴറ്റിയെടുക്കണം. ഇത് നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറണം. നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് മസാലാസ് ഇടാം. മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതും ഇതിൻ്റെ റോ ടേസ്റ്റ് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്യും. ഇപ്പം എല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അത് ടേസ്റ്റ് നോക്കിയപ്പോൾ എരിവും ഉപ്പും എല്ലാം കറക്റ്റാണ്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ എല്ലാ ബ്രെഡിൻ്റെയും സൈഡ് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബ്രെഡൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഫില്ലിങ് കറക്റ്റായിട്ട് ഇടാൻ പറ്റും. എന്നിട്ട് ഈ ബ്രെഡിൻ്റെ മിഡിൽ, ബ്രെഡിൻ്റെ നടുവിൽ നമുക്ക് കുറച്ച് ചിക്കൻ മിക്സ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് മൈദ കുറച്ച് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്തതാണ്. അത് നമുക്ക് ബ്രെഡ് സീൽ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ചിക്കൻ ഫിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത ബ്രെഡിൻ്റെ നാല് സൈഡിലും നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇത് മൈദ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ബ്രെഡ് വിട്ട് വരില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ വിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഞാനത് ചെയ്യണത്. നമുക്ക് എന്നിട്ട് ഈ ബ്രെഡ് എടുത്തിട്ട് ഈ ബ്രെഡിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഇത് നമുക്കൊന്ന് സൈഡിൽ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ആദ്യം ബ്രെഡൊന്ന് ഞാനിപ്പോൾ ബ്രെഡ് പീസസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 മുട്ട ഇതിൽ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് നമുക്ക് ആദ്യം എഗ്ഗിൽ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ രണ്ട് സൈഡും നന്നായി കോട്ട് ചെയ്ത് വെക്കണം. അങ്ങനെ എല്ലാ ബ്രെഡ് പീസസും നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അപ്പം എല്ലാ ബ്രെഡും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഓയിലിപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ല ബ്രെഡ് പീസസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങൾ പിന്നെ ഇത് ഒരുപാട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കളിക്കരുത്. ഒരു പ്രാവശ്യം ഒരു സൈഡിൽ ഫ്രൈ ചെയ്താൽ ഒരു പ്രാവശ്യം കൂടി ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ബ്രെഡ് പീസസ് വിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നമുക്കത് തിരിച്ചിട്ടെടുക്കാം. ഞാൻ അടുത്ത സൈഡും ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ താഴത്തെ സൈഡും ഫ്രൈ വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നോക്ക്, നല്ല ഗോൾഡൻ ബ്രൗൺ. ഇപ്പം എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ടൊമാറ്റോ സോസിൻ്റെ കൂടെയും ചായയുടെ കൂടെയും കഴിക്കാം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you for watching Shali's Kitchen. Bye.